ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്രാ ഭാഗം പത്ത്. ഫളൽന എന്നതിൻ്റെ അർത്ഥമെന്ത്? നാം അനുഗ്രഹിച്ചു. മക്കയിലെ ഇസ്ലാം വിരോധികളുടെ വീക്ഷണത്തിൽ പ്രവാചകനായി വരേണ്ടത് ആരാണ്? മലക്കോ കൊട്ടാരവും സമ്പത്തുമുള്ള രാജാക്കന്മാരോ ആയിരിക്കണം. പ്രവാചകന്മാർ എങ്ങനെയുള്ളവർ ആകണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്? മനുഷ്യർക്ക് സന്മാർഗം കാണിക്കാൻ വരുന്ന പ്രവാചകന്മാർ മനുഷ്യരുടെ വികാരവിചാരങ്ങൾ അറിയുന്നവരാകണം. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ ആരെല്ലാം? നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പിതാവില്ലാതെ ജനിപ്പിച്ച പ്രവാചകന്മാർ ആരെല്ലാം? ആദം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാമക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമേത്? സബൂർ. പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കാണിക്കരുതെന്ന് പറയുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറ അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. പ്രവാചകന്മാരിൽ ശ്രേഷ്ഠൻ ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സബൂറിലെ ഉള്ളടക്കം എന്തായിരുന്നു? ഹംദുകൾ, തസ്ബീഹുകൾ, ദുആകൾ. അള്ളാഹു കൊട്ടാരങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകിയിരുന്ന പ്രവാചകന്മാർ ആരായിരുന്നു? ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. കശ്ഫ എന്നതിൻ്റെ അർത്ഥം എന്ത്? വെളിവാക്കാൻ, ദൂരീകരിക്കാൻ. ളുർ എന്നതിൻ്റെ അർത്ഥം ക്ലേശം, ദുരിതം. കാര്യങ്ങൾ നിവർത്തിക്കാൻ അള്ളാഹുവെ കൂടാതെ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നതാണ് ഡാഷ് ഷിർക്ക്. ഏത് അറബി പദത്തിനാണ് ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറുന്നത് എന്ന് അൽ ബഗവി റളിയല്ലാഹു അൻഹു അർത്ഥം നൽകുന്നത്? വല തഹ്വീല.
മാർഗം, മാധ്യമം, ഉപാധി എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? അൽ വസീല. മഹ്ദൂറ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഭയപ്പെടേണ്ടത്. ഉലായിക്കല്ലദീന യദ്ഊൻ എന്നതിൻ്റെ ആശയമെന്ത്? മലക്കുകളും ജിന്നുകളും മൺപറഞ്ഞുപോയ മഹാന്മാരും അമ്പിയാക്കളും. അയ്യുഹും അഖ്റബു വയർജൂന റഹ്മത്തഹു അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? റഹ്മത്ത് എന്ന പദത്തിൻ്റെ ആശയം സ്വർഗം. മനുഷ്യൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയുന്നതെന്ത്? അവർ സ്വയം തന്നെ തങ്ങളുടെ റബ്ബിൻ്റെ പ്രീതി നേടാനും റബ്ബിനോട് കൂടുതൽ അടുക്കുവാൻ മാർഗം തേടുന്നവരുമാണ്. മസ്തൂറൻ എന്നതിൻ്റെ അർത്ഥം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത്തിയെട്ടാമത്തെ ആയത്തിലെ താക്കീത് എന്ത്? അള്ളാഹുവിനെയും പ്രവാചകനെയും ഗ്രന്ഥത്തെയും അന്ത്യനാളിനെയും കളവാക്കി നാട്ടിൽ ധിക്കാരം പ്രവർത്തിക്കുന്നവരെ അള്ളാഹു പിടികൂടും. കാനദാലിക ഫിൽ കിതാബി മസ്തൂറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൗഹുൽ മഹ്ഫൂദ്. ഒട്ടകത്തിന് അമ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞ പദമേത്? നാഖത്ത്. അമ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞ ഗോത്രമേത്? സമൂദ് ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുടുംബക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ നിർദ്ദേശം കിട്ടിയപ്പോൾ ഏത് പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് അവരെ വിളിച്ചു കൂട്ടിയത്? അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലേക്ക്. ഏത് കുന്ന് സ്വർണമാക്കിത്തരാനാണ് കുടുംബക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെല്ലുവിളിച്ചത്? സഫാ കുന്നിനെ. ദൈവിക ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ശിക്ഷ വന്നെത്തും. അമ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ ദൃഷ്ടാന്തം മയക്കുന്നതിൽ നിന്ന് റബ്ബിനെ തടഞ്ഞ കാരണം എന്താണെന്നാണ് സൂചിപ്പിക്കുന്നത്? ദൃഷ്ടാന്തങ്ങൾ വന്നതിന് ശേഷം അതിനെ കളവാക്കിയാൽ പിന്നെ ശിക്ഷ വന്നെത്തും. റബ്ബിൻ്റെ അവരോടുള്ള കാരുണ്യമാണിത്.
അൽ മൽഊന എന്നതിൻ്റെ അർത്ഥം ശപിക്കപ്പെട്ട. അറുപതാമത്തെ ആയത്തിൽ നിന്റെ നാഥൻ ജനത്തെ വലയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ആശയമെന്ത്? ശത്രുക്കൾ മെനയുന്ന എല്ലാ തന്ത്രങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. താങ്കളെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. അറുപതാമത്തെ ആയത്തിൽ പ്രവാചകന് കാണിച്ചു കൊടുത്തത് എന്നതിൻ്റെ ആശയമെന്ത്? ബൈത്തുൽ മഖ്ദിസും മസ്ജിദുൽ അക്സയും ചുറ്റുമുള്ള കാഴ്ചകളും. അറുപതാമത്തെ ആയത്തിൽ പറയുന്ന ശപിക്കപ്പെട്ട വൃക്ഷമേത്? നരകത്തിലെ മരമായ സഖൂം. വശജറത്തൽ മൽഊനത ഫിൽ ഖുർആൻ അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? ഷജറത്തൽ മൽഊന, നരകത്തിലെ മരമായ സഖൂം. എന്ത് വിഡ്ഢിത്തം! നിങ്ങൾക്കറിയില്ലേ തീ മരത്തെ കരിച്ചു കളയുമെന്ന്? ആരാണ് ഇത് പറഞ്ഞത്? അബൂജഹൽ.